അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഏറെ ചർച്ചയാകുന്ന ഒരു വിഷയമാണ് പാണക്കാട് ഖാദി ഫൗണ്ടേഷൻ. എന്തിനിത്ര ചർച്ചയാക്കുന്നു എന്ന് ആലോചിച്ചാൽ ഒരു കാര്യമില്ല. പക്ഷെ ചിലരുടെ സ്വാർത്ഥ താല്പര്യം, പാണക്കാട് തങ്ങന്മാരോടുള്ള അന്ധമായ വിരോധം മനസ്സിൽ കൊണ്ടു നടന്ന് അതിനെതിരെ ആളുകളെ സജ്ജരാക്കി വാട്സപ്പ് കൂട്ടായ്മകൾ ഉണ്ടാക്കി അവർക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗത്തെ വളർത്തിയെടുത്ത ചില വിഭാഗങ്ങളുണ്ട് ഇവിടെ. അമ്പലക്കടവ്, സത്താർ, പന്തല്ലൂർ പോലുള്ള SKSSFനെ കയ്യിലൊതുക്കിങ്ങാണ്ട് SKSSFന്റെ കുറെ കാലായിട്ട് അവരെ കയ്യിൽ ഇങ്ങനെ ഉള്ളരടിയിൽ ഇങ്ങനെ നിർത്തുകയാണ്. എന്നിട്ട് സമസ്തനെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പല പ്രവൃത്തികളും നേതാക്കന്മാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, നേതാക്കന്മാരെ അടുത്ത് കളവ് പറഞ്ഞുകൊണ്ട്, കളവ് കാണിച്ചുകൊണ്ട്, വീഡിയോകളൊക്കെ ക്ലിപ്പുകളൊക്കെ കട്ട് ചെയ്ത് നേതാക്കന്മാർക്ക് കാണിച്ചു കൊടുത്ത് അവരെ തെറ്റിദ്ധരിപ്പിച്ച്, പാവങ്ങളായ ഉസ്താദുമാരെ തെറ്റിദ്ധരിപ്പിച്ച് പല വലയിലും പെടുത്തിക്കൊണ്ടും ജീവിക്കുന്ന ഒരു വിഭാഗം. അവരിന്നും അവർക്ക് സമസ്ത പ്രശ്നമല്ല. സമസ്ത അവർക്ക് ഉപജീവന മാർഗം മാത്രമാണ്. അവരുടെ കള്ളത്തരങ്ങള് പൊള്ളത്തരങ്ങൾ മറയ്ക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ് സമസ്ത. അത് നമുക്ക് ഈ വിഷയത്തിൽ മനസ്സിലാവും. പാണക്കാട് ഖാദി ഫൗണ്ടേഷൻ സമസ്ത എതിർത്തല്ല. കാരണം പാണക്കാട് ഖാദി ഫൗണ്ടേഷനെ ആശീർവാദം അർപ്പിച്ചുകൊണ്ട് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വീഡിയോ ഇറക്കിയിട്ടുണ്ട്. പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ MT ഉസ്താദാണ് സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. പിന്നെ എന്തിന് ഇവരെതിർക്കണം? ഇവരെതിർക്കെന്ന് പറഞ്ഞാൽ ഈ ഇവരുടെ കീഴിലുള്ള ഷജറത്ത് തൊയ്യിബയുടെ അംഗങ്ങളായ ഷജറ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ അംഗങ്ങളും അവരുടെ അനുയായികളും അടങ്ങുന്ന ഒരു വിഭാഗം സോഷ്യൽ മീഡിയയിൽ ഈ പാണക്കാട് സയ്യിദന്മാർക്കെതിരെയും ഈ ഫൗണ്ടേഷനെതിരെയും വ്യാപകമായ കുപ്രചരണങ്ങൾ അയച്ചുവിടുകയാണ്. ഇതിന്റെ കാരണം, ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഈ അമ്പലക്കടവ് വിഭാഗങ്ങളും ഈ അമ്പലക്കടവും കൂട്ടാളികളും മഹല്ല് തലത്തിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും സമസ്തക്കാരായ നല്ല ഉമറാക്കളിൽ നിന്നും അനുയായികളിൽ നിന്നൊക്കെ വെറുക്കപ്പെട്ടവരായി മാറിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് പോലെ ഉള്ളനടിയിലുള്ള കുറച്ച് ഷജറത്ത് തയ്യിബന്റെ ആളുകളും കുറച്ച് മൊയ്ലിയാക്കന്മാരും പുതിയ പുതിയ മുസ്ലിയാക്കന്മാരും പിന്നെ SKSSFന്റെ വാട്സപ്പ് കൂട്ടായ്മയിലുള്ള അവരെ കുറച്ച് ആളുകളും മാത്രമേ അവർ അംഗീകരിക്കുന്നുള്ളൂ. അവർ ഈ സമസ്തന്റെ മറവിലാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സമസ്തയെ പോലും അവർ ദുർവിനിയോഗം ചെയ്യുന്നുള്ളതിന്റെ തെളിവാണ് ഈ സമസ്തന്റെ നേതാക്കളായ ജിഫ്രി തങ്ങളും ആലിക്കുട്ടി മുസ്ലിയാരും ഒക്കെ അംഗീകരിക്കുന്ന ഈ ഖാദി ഫൗണ്ടേഷനെതിരെ വ്യാപകമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്, കളവുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, SKSSFന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പോലും ഇതിന്റെ പ്രചരണം നടക്കുകയാണ്. അപ്പൊ ഈ ആളുകളെ തിരിച്ചറിയാൻ ഈ ഒരു കാരണം മാത്രം മതി. ഇവർക്ക് സമസ്ത പ്രശ്നമല്ല, ഇവർക്ക് പാണക്കാടിനെ തകർക്കുക, പാണക്കാടിന്റെ സ്വീകാര്യത തകർക്കുക. കാരണം അതിന് ഇവർ അച്ചാരം വാങ്ങിയത് ആരോടാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം പാണക്കാടിനെ തകർത്തു കഴിഞ്ഞാൽ മുസ്ലിം രാഷ്ട്രീയ സംഘശക്തിയെയും ഈ സമസ്തയെയും ഒക്കെ തകർക്കാൻ കഴിയുന്ന ശത്രുക്കൾ എന്നോ മനസ്സിലാക്കിയതാണ്. കാരണം അവരുടെ ജനകീയ അംഗീകാരവും അവരുടെ സ്വാധീനവും ഒക്കെയാണ് നമുക്ക് വളം നൽകിയത്, നമ്മളെ വളർത്തിയത്.
അത് പകൽ പോലെ വെളിച്ചുള്ള ഒരു സാധനമാണ്, സംഗതിയാണ്. നമ്മുടെ മുൻഗാമികളായ മഹാന്മാരൊക്കെ രേഖപ്പെടുത്തി വെച്ചതുണ്ട്, പറഞ്ഞതുണ്ട്, പ്രസംഗിച്ചതുണ്ട്, എല്ലാം ഉണ്ട്, രേഖകളുണ്ട്. അപ്പൊ അതിനെ മറികടക്കാൻ 89-ൽ കാന്തപുരം വിഭാഗം വന്ന പോലെ പാണക്കാട് തങ്ങന്മാർക്ക് താടിയില്ല, പാണക്കാട് തങ്ങന്മാർ പാട്ട് പാടുന്നു, പാണക്കാട് തങ്ങന്മാർ പെണ്ണുങ്ങളെപ്പരം സെൽഫി എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, ഇതൊക്കെ പറഞ്ഞ് ഇതൊക്കെ കുറെ മുന്നേ കേട്ടതാണ്. പാണക്കാട് സീതന്മാർ എന്ന് പറഞ്ഞാൽ ഉമ്മത്തിന്റെ നേതൃത്വമാണ്, കേരളീയ സമൂഹത്തിന്റെ നേതൃത്വമാണ്. പൊതുജനങ്ങൾ, പൊതു എല്ലാ ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ അംഗീകരിക്കുന്ന വിഭാഗമാണ്. അതൊരു നേതാവിന്റെ ഗുണമാണ്. ആ നേതാവിനെ അള്ളാഹു കനിഞ്ഞു നൽകുന്നതിന്റെ ഒരു തെളിവാണത്. എല്ലാവരാലും അംഗീകരിക്കപ്പെടുക, ആദരിക്കപ്പെടുക. അതിൽ അസൂയ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അതിൽ അസൂയ പൂണ്ട് നടത്തുന്ന ചില ആളുകളുടെ കുപ്രചരണങ്ങളിൽ നമ്മൾ വീണു പോകരുത്. അതോടൊപ്പം തന്നെ ഈ കുപ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ നമ്മൾ പ്രതികരിക്കാൻ തയ്യാറാവണം. മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. അവരവരെ വഴിക്ക് പോയിക്കോട്ടെ എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. അതിനെതിരെ പ്രതികരിക്കണം. ഈ പാണക്കാട് ഖാദി ഫൗണ്ടേഷനെതിരെ വ്യാപകമായ പ്രചരണം നടത്തുന്ന സമസ്തക്കാരല്ലാത്ത, സമസ്തക്കാരായി അഭിനയിക്കുന്ന, സമസ്തയുടെ ലേബിൾ ഉപയോഗിക്കുന്ന ഈ വിഭാഗത്തെ ഒറ്റപ്പെടുത്താൻ നമ്മൾ എല്ലാവരും മുന്നോട്ട് വരണം, എതിർക്കാൻ മുന്നോട്ട് വരണം. അവരെ സമൂഹത്തിൽ നിന്ന്, സമസ്തയിൽ നിന്ന് അകറ്റാൻ നമ്മൾ മുന്നോട്ട് വരണം. അല്ലെങ്കിൽ അവർ തെറ്റ് തിരുത്തുന്നവരെ, തിരുത്തിയാൽ നമുക്ക് അവരെ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ അവരെ അകറ്റി നിർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അള്ളാഹു ഇവരുടെയൊക്കെ ഷെറിൽ നിന്ന് സമസ്തയും സമസ്തയുടെ നേതാക്കളെയും നമ്മുടെ എല്ലാ നേതാക്കളെയും കാത്തുരക്ഷിക്കട്ടെ.